അപ്പോൾ ഇന്നലെ ലാലേട്ടനെ സംബന്ധിച്ച് നമ്മൾ വിചാരിച്ചിരുന്ന അഭിലാഷ് ഇന്നലെ ഔട്ടാകും എന്നാണ് വിചാരിച്ചത്. ഇന്നലത്തെ എപ്പിസോഡിൽ അഭിലാഷ് ഔട്ടാകുമെന്ന് കാണിച്ചില്ല. പക്ഷേ അഭിലാഷ് ഔട്ടായി എന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. ഒരു എവിഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുതിയൊരു പ്രൊമോ പുറത്തു വരുന്നുണ്ട്. അത് നമ്മളൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ്. അതിനകത്ത് ലാസ്റ്റ് നിൽക്കുന്നത് ജിഷിനും ബെന്നിയുമാണ് നിൽക്കുന്നത്. ബാക്കി എല്ലാവരും ഇരിക്കുകയാണ്. അത് സൂക്ഷിച്ച് നോക്കുമ്പോൾ അവിടെ അഭിലാഷ് ഇരിപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇനിയും രണ്ട് ഗ്രൂപ്പായിട്ട് ഇരുന്ന് രണ്ട് എവിഷൻ നടന്നോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും രണ്ട് പേര് പുറത്തു പോയി എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. എന്തുമാത്രം കൃത്യമാണെന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. ഏതായാലും ഈ പ്രാവശ്യത്തെ എവിഷനെല്ലാം ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെ തോന്നുന്നുണ്ട്. അപ്പം പുറത്തു പോയ മത്സരാർത്ഥികൾ ഒന്ന് അഭിലാഷും മറ്റൊന്ന് ജിഷിനുമാണെന്നാണ് പറയുന്നത്. ജിഷിൻ്റെ പുറത്താകൽ നമ്മളെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാരണം അനൗദ്യോഗികമായ വോട്ടിംഗ് റിസൾട്ടുകളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പം ബെന്നി, സാബുമോൻ, അതുപോലെ അഭിലാഷ്, ഈ മൂന്ന് മത്സരാർത്ഥികളാണ് പുറത്തു പോകാനുള്ള സാധ്യത കാണുന്നത്. കൂടി വന്നാൽ ആര്യൻ വരെ. ഈ ജിഷിനൊക്കെ സാമാന്യം മികച്ച രീതിയിലുള്ള വോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജിഷിൻ എങ്ങനെ പുറത്തു പോയി, അല്ലെങ്കിൽ ഈ പറയുന്നത് കിംവദന്തി മാത്രമാണോ എന്നുള്ളത് ആണ് ഇനി നമ്മൾ നോക്കേണ്ടത്. അതെനിക്ക് തോന്നുന്നു എപ്പിസോഡിൽ മാത്രമേ ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള വിവരം കിട്ടാൻ സാധ്യതയുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഫാബുമോൻ എഫക്റ്റ്. അതൊരു വല്ലാത്ത ഇതാണ്. ഫാബുമോൻ വന്ന ആഴ്ച മുതൽ നമ്മൾ പറയുന്നതാണ് ഫാബുമോൻ പുറത്തു പോകും പുറത്തു പോകുന്നു. പക്ഷേ ഫാബുമോൻ അവിടെ ഇരിപ്പുണ്ട്. പല മത്സരാർത്ഥികളും പുറത്തു പോയി തുടങ്ങി. ഇന്നലെ അഭിലാഷ് പോയി എന്ന് പറയുന്നു, ഇന്ന് ജിഷിൻ പോകുന്നു എന്ന് പറയുന്നു. അങ്ങനെ അഭിലാഷും ജിഷിനും ഒക്കെ പോയി ഫാബുമോൻ അവിടെ നിൽക്കുകയാണെങ്കിൽ ഗെയിം എന്താ എന്നുള്ളത് ഒട്ടും ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് എഴുതുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം.